നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്ന് 2025 ജൂലൈ 20 ഞായർ, മലയാള മാസം കർക്കിടകം 4, നക്ഷത്രം കാർത്തിക. ഇന്നത്തെ നക്ഷത്രങ്ങളുടെ ദിനഫലം. അശ്വതി, ആത്മവിശ്വാസം വർദ്ധിക്കും, യാത്രകൾ അനുകൂലമാകാം. ഭരണി, ധനകാര്യ നിക്ഷേപങ്ങൾക്ക് അനുകൂല ദിനം. കാർത്തിക, മനസ്സിലെ ആശങ്കകൾ ഒഴിയാം, പണിമുടക്ക് ഒഴിവാക്കുക. രോഹിണി, സൗഹൃദ ബന്ധങ്ങളിൽ കരുത്ത്, പുതിയ ബന്ധങ്ങൾ രൂപപ്പെടാം. മകയിരം, കുടുംബത്തിൽ സന്തോഷം, ഉപാധികളിൽ വിജയം. തിരുവാതിര, ആരോഗ്യത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. പുണർത്തം, പുതിയ അവസരങ്ങൾ ലഭിക്കും. പൂയം, യാത്രാ പ്രശ്നങ്ങൾ ഒഴിവാക്കുക, തൊഴിൽ മേഖലയിൽ നേട്ടം. ആയില്യം, മനഃശാന്തിക്ക് പ്രാധാന്യം നൽകുക. മകം, അഭിമാന തർക്കങ്ങൾ ഒഴിവാക്കുക. പൂരം, സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതൽ വേണം. ഉത്രം, ആശയവിനിമയത്തിൽ ശ്രദ്ധ. അത്തം, വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി. ചിത്തിര, ചെറുതായെങ്കിലും ധനലാഭം. ചോതി, ആശയങ്ങൾ വിജയകരമായി നടപ്പാക്കാം. വിശാഖം, സ്നേഹബന്ധങ്ങളിൽ മുന്നേറ്റം. അനിഴം, വ്യക്തിപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മത വേണം. തൃക്കേട്ട, ഔദ്യോഗിക കാര്യങ്ങൾ അനുകൂലമാകാം. മൂലം, സന്തോഷകരമായ സന്ദർശനങ്ങൾ. പൂരാടം, ബന്ധുക്കളോട് പരിഗണന പുലർത്തുക. ഉത്രാടം, തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങൾ തീരാം. തിരുവോണം, പിതൃത്വം മാതൃത്വം സംബന്ധിച്ച കാര്യങ്ങൾ അനുകൂലമാകാം. അവിട്ടം, അഭിമാന സംവാദം ഒഴിവാക്കുക. ചതയം, പണം സംബന്ധിച്ച തീരുമാനങ്ങളിൽ ജാഗ്രത. പൂരുരുട്ടാതി, ആത്മവിശ്വാസം ഉയരും, പുതിയ പദ്ധതികൾക്ക് തുടക്കം. ഉത്രട്ടാതി, ചിലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കുക. രേവതി, യാത്രകൾ ഗുണപ്രദമാകും. ആരാധനയ്ക്ക് അനുയോജ്യമായ ദിവസം. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. നന്ദി, ശുഭദിനം.